ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സ് സർവീസ് സൈനികനായ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കുന്ന ഗുരുമൂർത്തി, മാധവി, രണ്ടാൺകുട്ടികൾ. ഇതായിരുന്നു അവരുടെ ലോകം. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കുഞ്ഞു കുടുംബം. നാട്ടുകാർക്ക് അവരെക്കുറിച്ച് നല്ല വാർത്തകൾ മാത്രമേ ഉള്ളൂ പറയാൻ. നല്ല കുടുംബം, അത്രയും മാതൃകാപരമായ നല്ലൊരു കുടുംബമായിരുന്നു അത്. അങ്ങനെ അവിടെ സംക്രാന്തി ആഘോഷം നടക്കുകയാണ്. ആ ദിവസം മാധവിയും ഗുരുമൂർത്തിയും വീട്ടിൽ തന്നെയാണുള്ളത്. കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും മാധവിയുടെ സഹോദരി വീട്ടിലേക്ക് ഗുരുമൂർത്തി കൊണ്ടുവിടുന്നു. സംക്രാന്തി ദിവസത്തിന് ശേഷം മാധവിയെ ആരും കണ്ടിട്ടില്ല. മാധവിയുടെ വീട്ടുകാർ വന്ന് അന്വേഷിക്കുന്നു ഗുരുമൂർത്തിയെടുത്ത്. എന്നാൽ താനുമായി വഴക്കിട്ട ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊരു വാർത്തയാണ് ഗുരുമൂർത്തി ആ വീട്ടുകാർക്ക് കൊടുക്കുന്നത്. അങ്ങനെ മാധവിയുടെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ പോയി മിസ്സിംഗ് കേസ് ഫയൽ ചെയ്തു. ഗുരുമൂർത്തിയും അവരോട് പോയി. അതുകൊണ്ട് തന്നെ പോലീസ് ഒരിക്കലും ഗുരുമൂർത്തിയെ സംശയിക്കില്ല എന്നാണ് ഗുരുമൂർത്തി വിചാരിച്ചിരുന്നത്. പോലീസ് പല രീതിയിലും അന്വേഷണം നടത്തി, മിസ്സിംഗ് കേസായിട്ട് തന്നെ അന്വേഷണം നടത്തി, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഗുരുമൂർത്തിയുടെ സൈഡിൽ നിന്നുണ്ടായ ചില വെബ് സെർച്ചുകൾ, അതുപോലെ അവിടുത്തെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കിട്ടിയ CCTV footage എന്നിവ ഗുരുമൂർത്തിയിലേക്കുള്ള വഴിയാണ് തുറന്നു കൊടുത്തത് പോലീസിന്. അങ്ങനെയാണ് andhrapradesh കണ്ട, അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കൊലപാതകത്തിന് ചുരുൾ അഴിയുന്നത്. സ്വന്തം ഭാര്യയെ 10-15 വർഷം കൂടെ കഴിഞ്ഞ സ്വന്തം ഭാര്യ, അയാൾക്ക് ആഹാരം വെച്ചു കൊടുത്ത, അയാളെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച, അല്ലെങ്കിൽ അയാളെ ജീവൻ്റെ പാതിയായിട്ട് അയാൾ കാണേണ്ട ഭാര്യയെ അതിക്രൂരമായി അയാൾ കൊലപാതകം ചെയ്തു. ഗുരുമൂർത്തി ഒരു എക്സ് സർവീസ്മാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ എത്രത്തോളം കൂർമ്മബുദ്ധിയും എല്ലാം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അയാൾക്ക് മാധവിയെ ഭയങ്കര സംശയമായിരുന്നു. ഈ സംശയരോഗത്തിൻ്റെ ഉച്ചസ്ഥായി നിൽക്കുന്ന സമയത്താണ് മാധവിയെ ഇയാൾ കൊലപാതകത്തിനിരയാക്കിയത്. അതിക്രൂരവും അതിപൈശാചികവുമായ ഒരു കൊലപാതകമാണ്. സംക്രാന്തി ദിവസം കുഞ്ഞുങ്ങളെ മാധവിയുടെ സഹോദരിയുടെ വീട്ടിലേൽപ്പിച്ച ശേഷം ഗുരുമൂർത്തി തിരിച്ചെത്തി. അതിനുശേഷം ആഹാരം പാകം ചെയ്യാൻ ഗുരുമൂർത്തി മാധവിയോട് ആവശ്യപ്പെട്ടു. അടുക്കളയിലേക്ക് പോയ മാധവിയെ ഇരുമ്പുലക്കൊണ്ട് തലയിലടിച്ച് കൊലപ്പെടുത്തി. ഈ ബോഡി മറയ്ക്കാൻ വേണ്ടി അയാൾ ചെയ്തത് അതിക്രൂരവും പൈശാചികവുമായ കാര്യങ്ങളാണ്. സ്വന്തം ഭാര്യയുടെ ശരീരം ബാത്റൂമിൽ കൊണ്ടുപോയി പല നുറുങ്ങ് കഷ്ണങ്ങളായി മുറിച്ച ശേഷം അയാൾ അവിടുത്തെ അമ്മിക്കല്ലിലും മിക്സിയിലുമായിട്ട് അരയ്ക്കുകയാണ്. തെളിവ് നശിപ്പിക്കൽ എന്ന പേരിൽ എത്രയധികം പൈശാചികമായ കാര്യമാണ് അയാൾ ചെയ്തത്. ഒരു മനുഷ്യനോട് മറ്റൊരു മനുഷ്യൻ ചെയ്തുകൂടാത്തൊരു കാര്യം. അത്രയും പൈശാചികമായിട്ടാണ് സ്വന്തം ഭാര്യയോട് 10-14 വർഷം അയാളുടെ കൂടെ ജീവിച്ച അയാളുടെ പാതിയായ അയാളുടെ ഭാര്യയോട് അയാൾ കാണിച്ചത്. ആ ശരീരമെല്ലാം നല്ല രീതിയിൽ അരച്ചെടുത്ത് എന്നിട്ട് അയാൾ 2-3 ദിവസം എടുത്ത് ഇത് കുക്കറിൽ വേവിക്കുകയാണ്. 2-3 ദിവസങ്ങളെടുത്ത് ഇത് കുക്കറിൽ വേവിച്ച് അതിനുശേഷം പാക്കറ്റുകളാക്കി അടുത്തുള്ള തടാകത്തിൽ ഉപേക്ഷിച്ചു. താൻ ചെയ്ത കൊലപാതകം ഒരിക്കലും കണ്ടുപിടിക്കത്തില്ല എന്നുള്ള രീതിയിൽ.
ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ എങ്ങനെയാണോ തെളിവുകൾ കൊണ്ടു നടന്നത്, അതുപോലെ തന്നെയാണ് ഗുരുമൂർത്തിയും മാധവിയെ കൊന്നതിന്റെ തെളിവുകളുമായിട്ട് തന്നെയാണ് നടന്നത്. മാധവിയെ വകവരുത്തിയതിന്റെ തെളിവുകളും ചുമന്നുകൊണ്ടാണ് ഗുരുമൂർത്തി നടന്നത്. അയാൾ നടത്തിയ വെബ് സെർച്ചുകളിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് ബ്ലഡ് സ്റ്റെയിൻ മാറ്റാനുള്ള കാര്യങ്ങളും ഫ്ലോർ ക്ലീനിങ്ങിനെ കുറിച്ചുള്ള കെമിക്കൽസും അവയൊക്കെ തന്നെയായിരുന്നു. അതുതന്നെയാണ് പോലീസിന് ഗുരുമൂർത്തിയിലേക്കുള്ള സംശയം നിഴൽ വീണതും. അതുമാത്രമല്ല അയാൾ ചെയ്ത ക്രൂരത എന്ന് പറയുന്നത്, മാധവിയുടെ ബോഡി അവിടെ സൂക്ഷിക്കുന്നതിൽ നമുക്കറിയാം, നമ്മൾ ഹ്യൂമൻ ബോഡി സൂക്ഷിക്കുമ്പോൾ തന്നെ മരിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല ദുർഗന്ധം വരും. ആ ദുർഗന്ധത്തിനെ കണ്ടെത്താതിരിക്കാൻ വേണ്ടി അയാളുടെ വീട്ടിലെ നായെ തന്നെ അയാൾ അടിച്ചു കൊല്ലുകയാണ്. എന്നിട്ട് ആ നായയുടെ സ്മെല്ലാണ് അവിടെയെല്ലാം പടർന്നതെന്ന് നാട്ടുകാരെല്ലാം ബോധിപ്പിക്കുകയാണ്. 2-3 ദിവസം എടുത്താണ് ഈ ക്രൂരകൃത്യം അയാൾ നിർവഹിച്ചത്. ഹൈടെക് രീതിയിലുള്ളൊരു കൊലപാതകം തന്നെയാണ് അയാൾ ആസൂത്രണം ചെയ്തത്. ഗുരുമൂർത്തി നടത്തിയ വെബ് സെർച്ചും അതുപോലെ അപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയ CCTV ഫുട്ടേജുമാണ് ആകെ കിട്ടിയ തെളിവ്. ഏതൊരു റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഡ്രോപ്പ് ചെയ്യാം. പക്ഷേ അതിന്റെ പേരിൽ മറ്റൊരു ജീവനെ ഇല്ലാതാക്കാനുള്ളൊരു അവകാശം ആർക്കും തന്നിട്ടില്ല, എന്ത് തന്നെ ആയാലും. ഇവിടെ തന്നെ ഗുരുമൂർത്തിക്ക് അത്രയധികം സംശയമുണ്ടെന്ന് പറയുന്നു. അതിന് തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. എന്നിട്ട് അയാൾ മാധവിയെ അതിക്രൂരമായി കൊലപാതകം ചെയ്തിരിക്കുകയാണ്.